Hello, good morning. എല്ലാവരും സുഖമായിട്ടിരിക്കുന്ന? ഇവിടെയൊക്കെ നല്ല മഴയാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് രാവിലെ എഴുന്നേക്കാൻ വൈകി. പിന്നെ ഒന്നും സ്കൂളൊന്നും ഇല്ലാത്തതുകൊണ്ട് പിന്നെ കുഴപ്പമില്ലല്ലോ. അപ്പോൾ ഇന്നലെ നമ്മുടെ അമ്മുക്കുട്ടിക്ക് ഇന്ന് രാവിലത്തെ breakfast ഇടിയപ്പവും മുട്ട റോസ്റ്റും മതി എന്ന് പറഞ്ഞു. അല്ലെങ്കിൽ ആൾ പത്തിരിയൊക്കെ ഉണ്ട് പറയാറ്. ഞാൻ ശനി ഞായറൊക്കെ ആൾക്ക് പത്തിരി വേണം, പത്തിരി അങ്ങനെ ഉണ്ടാക്കാൻ പറയുള്ളൂ. ഇന്ന് ഇടിയപ്പമാണ് പറഞ്ഞത്. അപ്പോൾ അങ്ങനെ ഇടിയപ്പമൊക്കെ ഞാൻ പിഴിഞ്ഞടപ്പത്ത് വെച്ച്, പിന്നെ മുട്ട പുഴുങ്ങാൻ കുക്കറിലാണ് ഇടാറ്. അപ്പോൾ കുക്കറിൽ ഒരു വിസിലടിക്കാൻ വേണ്ടി വെച്ച്. അങ്ങനെ ഞാൻ പെരയിലേക്ക് വന്നപ്പോഴാണ് ദേ ഒരാൾ നല്ല കളിയിലാണ്. മുറ്റത്തുള്ള പൂക്കൾ എല്ലാം പൊട്ടിച്ച് നമ്മുടെ അടുക്കളയിലെ ഒരു പാത്രം ഉണ്ടാവില്ല, എല്ലാം ആൾ എടുത്തുകൊണ്ട് അതൊക്കെ എടുത്ത് കളി. പിന്നെ മണ്ണിലേക്കൊന്നും കൊണ്ടുപോകാത്ത കാരണം ഞാൻ പിന്നെ പോട്ടെ എന്ന് വിചാരിക്കും. അപ്പോൾ പെരയിലിരുന്നല്ലേ കളിക്കണമെന്ന് വെച്ചിട്ട് അങ്ങനെ ആളെ കളിയിലാണ് ആൾ. അമ്മുക്കുട്ടിയാണെങ്കിൽ ടി വിയിൽ, അമ്മുക്കുട്ടി ടി വിയിലെ ആളാണ്. പിന്നെ മഴ ചെറുതായിട്ട് ഇങ്ങനെ പെയ്യുന്നുണ്ട് കേട്ടോ. ഇപ്പം രാവിലെ എഴുന്നേറ്റപ്പോൾ തന്നെ നല്ല മഴയുണ്ടായിരുന്നു. ഇപ്പം ഇത്തിരി കുറഞ്ഞിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ഇടിയപ്പമൊക്കെ റെഡിയായി. പിന്നെ മുട്ട ഞാൻ ഒരു വിസിലായപ്പോൾ ഞാൻ ഇറക്കി വെച്ചിട്ട് എന്നിട്ട് ഞാനത് വെള്ളത്തിലേക്കൊക്കെ എടുത്തിട്ട് പിന്നെ സവാള, ഇഞ്ചി, വെളു വെളുത്തുള്ളി രണ്ട് കഷ്ണം ഇട്ടുള്ളൂ. പിന്നെ എന്നിട്ടാ ഒരു ചെറിയൊരു കുഞ്ഞു കഷ്ണം തക്കാളി ഉണ്ടായിരുന്നു, അതും അതിൽ കൂടെ അങ്ങോട്ട് അരിഞ്ഞിട്ട് അതൊക്കെ നല്ലോണം വഴറ്റി. പിന്നെ കുറച്ചെടുത്തുള്ളൂ കേട്ടോ. ഇവിടെ അമ്മയ്ക്ക് പാല് പിഴിഞ്ഞാൽ മതി എന്ന് പറഞ്ഞു. പിന്നെ കുഞ്ഞുവിനെയും ഇടിയപ്പവും പാലാണ് ഇഷ്ടം. പിന്നെ അമ്മൂനെയും എനിക്കും മാത്രമാണ്. അപ്പോൾ എനിക്കും അമ്മുക്കുട്ടിക്കും മാത്രമുണ്ട് ഞാൻ മുട്ട റോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ മുട്ട പുഴുങ്ങി എല്ലാവർക്കും. അപ്പോൾ കുഞ്ഞുവിനെയും ഒരു മുട്ട പുഴുങ്ങിയത് വെച്ച് കൊടുത്ത് അമ്മയ്ക്കും കൊടുത്തു. അമ്മ മസാല അമ്മയ്ക്ക് വലിയ താല്പര്യമില്ല, മല്ലിപ്പൊടിയൊക്കെ ഇടുന്നത്. അതുകൊണ്ട് തന്നെ അപ്പം പാല് മതി എന്ന് പറഞ്ഞു. അങ്ങനെ അത് നല്ലോണം വഴറ്റി, നല്ലോണം വഴണ്ടി വന്നപ്പോൾ ഞാനൊരു ഇത്തിരി വെള്ളമൊഴിച്ചു. എന്നിട്ടത് നല്ലോണം തിളപ്പിച്ചിട്ടോ. എന്നിട്ടത് നല്ലോണം ഇളക്കി. പിന്നെ അതിലേക്ക് ഞാൻ കുറച്ച് ഗരം മസാല ഇട്ട്, അത് കഴിഞ്ഞ് കുറച്ചിട്ടുള്ളൂ കേട്ടോ. എന്നിട്ട് പിന്നെ മുട്ട പുഴുങ്ങി വെച്ചത് അതിലിട്ട് കുറച്ച് നേരം ഒന്ന് മസാലയൊക്കെ മുട്ടയമ്മ പിടിക്കണവരെ അതൊന്ന് നല്ലോണം മിക്സ് ചെയ്തു. അതിൻ്റെ ഇടയിൽ നമ്മുടെ അമ്മുക്കുട്ടി ഇവിടെ വന്നിട്ട് അടുക്കളയിൽ വന്ന് പാത്രം കഴുകാനോ അമ്മ അമ്മനെ സഹായിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് പാത്രം കഴുകാനൊക്കെ വന്നു. അപ്പം ഞാൻ പരീക്ഷയുടെ കാര്യം പറഞ്ഞപ്പോൾ ആൾ വേഗം പോയി, അടുക്കള അവിടെ നിൽക്കണ ആൾ. അങ്ങനെ പിന്നെ ഇന്നത്തെ breakfast അപ്പം റെഡിയായി. ഇടിയപ്പവും മുട്ട റോസ്റ്റും പാലും പിഴിഞ്ഞ് അങ്ങനെ കുഞ്ഞാറ്റത് കഴിച്ച്. അമ്മുക്കുട്ടി ആദ്യം ഒന്ന് ഇരുന്ന്, ഞാൻ വീഡിയോ എടുക്കണമെന്ന് പറഞ്ഞപ്പോൾ ആളൊന്ന് ഇരുന്ന്. അത് കഴിഞ്ഞിട്ട് പിന്നെ ആൾ പറഞ്ഞു അമ്മ വാരിത്തരാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ വാരിക്കൊടുത്ത്.
സ്കൂളിൽ പോകുമ്പോഴും അതെ, അവൾക്ക് വാരി കൊടുക്കണം. കുഞ്ഞാറ്റയ്ക്ക് അംഗനവാടി പോകുമ്പോൾ മാത്രമേ ഞാൻ വാരി കൊടുക്കാറുള്ളൂ കേട്ടോ. ഇവിടെ അവൾ തിന്നോളും. അങ്ങനെ രണ്ടുപേരും breakfast കഴിഞ്ഞു. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ കേട്ടോ, രാവിലെ തന്നെ അല്ലെങ്കിൽ കുളിക്കാനാണ്. ഇന്ന് ഞാനിത്തിരി വൈകി കുളിപ്പിച്ചുള്ളൂ. രാവിലെ തന്നെ മഴയൊക്കെ ആയിരുന്നല്ലോ. അങ്ങനെ രണ്ടുപേരെയും മേലൊക്കെ കഴിച്ചുള്ളൂ. രണ്ടുപേർക്കും ജലദോഷമുണ്ട്. അപ്പം അവൻ മേല് കഴിച്ച് രണ്ടുപേരും കളിക്കാൻ ഇറങ്ങാണ്. കൂട്ടുകാർ കുറേ ഉണ്ട്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു. പിന്നെ മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നെ വരാം. Okay, bye, see you.